എന്റെ നഗ്ന രംഗങ്ങൾ പ്രചരിക്കുന്നു, അത് സിനിമയ്ക്ക് വേണ്ടി ചെയ്തത്. കുറ്റബോധമില്ല നടി divya prabha. ചില ദൃശ്യങ്ങൾ മാത്രം വെട്ടിയെടുത്താണ് നടിയെ മോശമായി ചിത്രീകരിക്കുന്നത്. ഒരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഇന്നർ അഴിച്ച് മറ്റൊരു വസ്ത്രം ധരിക്കുമ്പോൾ നടി പൂർണ്ണ നഗ്നയാണ്. എന്നാൽ അത് കഥാസന്ദർഭമായിരുന്നു. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരങ്ങൾ നേടി ഇന്ത്യയുടെ പ്രശസ്തി വാനോളമുയർത്തിയ ചിത്രമാണ് ബോളിവുഡ് സംവിധായക പായൽ കപാഡിയ ഒരുക്കിയ All We Imagine as Light. ചിത്രത്തിൽ അഭിനയിച്ചത് മലയാളി താരങ്ങളായ divya prabha, കനി കുസൃതി, ഹൃദു, അസീസ് നെടുമങ്ങാട് തുടങ്ങിയവരാണ്. ഇവർ രാജ്യാന്തര പ്രശംസകളും ഏറ്റുവാങ്ങി. പ്രഭയായി നനച്ചതെല്ലാം എന്ന പേരിലാണ് ചിത്രം മലയാളത്തിൽ റിലീസ് ചെയ്തത്. സിനിമയിലുള്ള പ്രത്യേക സീനുകൾ എടുത്ത് പ്രചരിക്കുമ്പോഴും ആ സീനിന്റെ സന്ദർഭം എന്താണെന്ന് ആരും അന്വേഷിക്കില്ല. ഞാൻ ഇത് പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് ഞെട്ടലൊന്നുമില്ല എന്നാണ് നടി divya prabha ഈ സീനിനെക്കുറിച്ച് പറയുന്നത്. ക്ലിപ്പ് അതിവേഗമാണ് പ്രചരിച്ചത്. പലരും സിനിമയിലെ ചില ക്ലിപ്പുകൾ മാത്രം കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത്. പക്ഷേ പടം കണ്ടിറങ്ങിയ ആളുകളും ആ സീനുകളെപ്പറ്റി മാത്രം പറയുന്നത് കണ്ടു. പക്ഷേ ഒരു ഇരുപത് ശതമാനം ആളുകൾ മാത്രമാണ് ഇത്തരത്തിൽ പറയുന്നത്. അല്ലാതെ വളരെ നല്ല പ്രതികരണങ്ങളാണ് എനിക്ക് കിട്ടുന്നത്. എന്തായാലും അഭിനയിക്കുക, പറയുന്നവർ പറയട്ടെ, അത് ആസ്വദിക്കാൻ കഴിവുള്ളവർ ആസ്വദിക്കട്ടെ. ഇനിയും ഇത്തരം വേഷങ്ങൾ ധൈര്യമായി തന്നെ ചെയ്യുമെന്നും divya prabha പറയുന്നു. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.